ഇത് ചുവന്ന വെണ്ടയ്ക്ക ഉണ്ടാവുന്ന ചെടിയുടെ തൈകളാണ്. സാധാരണ നമ്മൾ കാണുന്ന പച്ച വെണ്ടയ്ക്കല്ലേ. അപ്പോൾ വ്യത്യാസം അറിയണമെങ്കിൽ ഈ ചെടിയുടെ ഇലയുടെ തണ്ടുകൾ നോക്കിയാൽ മതി, ചുവന്ന നിറം കാണാം. ആ പിഗ്മെൻറ്റ് ആ ചെടിയിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണത്. കൂടെ ചുവന്ന ചെടിയുണ്ട് ചെടിച്ചട്ടിയിൽ. ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നത് ചെടികളുടെ കായയുടെ കളറ്, അതിൽ നിന്നുണ്ടാവുന്ന പിഗ്മെൻറ്റ്, ആ നിറം വേറെ സ്ഥലങ്ങളിലും കാണാറുണ്ട്. ഉദാഹരണത്തിന് വഴുതനയ്ക്ക് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. വഴുതനയ്ക്ക് തണ്ടിനെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പച്ച വഴുതനയുടെ പൂക്കൾ തൂവെള്ളയാണ്. ആ സമയത്ത് നമ്മൾ സാധാരണ കാണുന്ന വഴുതനയുണ്ടല്ലോ, പർപ്പിൾ നിറമുള്ളത്, അതിൻ്റെ പൂക്കൾക്ക് ഒരു വയലറ്റ് നിറം ചെറുതായിട്ടുണ്ടാവും. അപ്പോൾ പൂവിട്ടാൽ അത് രണ്ടും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അത് ഞാൻ പലതവണ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ തണ്ടിന് ഇതുപോലെയുള്ള വ്യത്യാസം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. താരതമ്യത്തിനായിട്ട് ഈ ചെടിച്ചട്ടിയിൽ രണ്ട് തരം ചെടികളുണ്ട്. ഒന്ന് സാധാരണയാണ്, അതിന് ആ ചുവപ്പ് നിറമില്ലായിരുന്നു. ഇത് ചുവന്ന വെണ്ടയുടെ തൈയാണ്. ഇത് സാധാരണ. ആ സാധാരണ തൈ ഇവിടെ ഉണ്ടായ വെണ്ടയ്ക്കയിൽ നിന്ന് വിത്തെടുത്ത് ഞാൻ നട്ടുണ്ടാക്കിയതാണ്. അതിൽ തണ്ടിന് കാര്യമായിട്ടുള്ള ആ നിറമില്ല. അത് മുളയ്ക്കാൻ കുറച്ച് വൈകിയപ്പോൾ ഞാൻ മറ്റതും കൂടെ പിന്നീട് ആ ചട്ടിയിൽ നട്ടുകൊണ്ടാണ് രണ്ടും കൂടെ ഒന്നിച്ച് വന്നത്. ചുവന്നത് ഓൺലൈനായിട്ട് വാങ്ങിച്ച വിത്താണ്. പൊള്ളാച്ചിയിലൊരു സ്പ്ലെൻഡർ സീഡ്സ് ഉണ്ട്. ഞാൻ അവിടെ നിന്ന് വാങ്ങിക്കുന്ന വിത്തിന് എന്തുകൊണ്ടാണെന്നറിയില്ല, രണ്ട് പ്രത്യേകതയാണ്. ഒന്ന്, അവർ പോസ്റ്റിൽ അയക്കുക, രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് ഇന്ത്യ പോസ്റ്റിൽ. അപ്പോൾ നമ്മൾ വീട്ടിലില്ലെങ്കിൽ പോയിട്ട് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വാങ്ങേണ്ടി വരുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ആ വിത്തുകൾ കൂടുതൽ മുളയ്ക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. മിക്കവാറും നന്നായിട്ട് മുളയ്ക്കാറുണ്ട്. പക്ഷെ അതെനിക്ക് ഉറപ്പൊന്നുമില്ല, അതിൻ്റെ ആണോ കാരണം എന്നറിയില്ല. എന്തുകൊണ്ടോ അടുത്തുള്ള സ്ഥലമായതുകൊണ്ടായിരിക്കാം അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.